നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 മാർച്ച് 14, 15, 16 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഇതിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. 2 ദിവസം കൂടുമ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ മാർച്ച് 14-ന് ഉച്ചയ്ക്ക് 12:56 PM മുതൽ മാർച്ച് 17-ന് വെളുപ്പിന് 1:15 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ പ്രധാനമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും ഈ ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ. ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾ ദക്ഷിണയായി കരുതി ഞങ്ങൾ ഫലം പറയാം. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവായി കമൻറ്റ്, ലൈക്ക്, ഷെയർ ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. മാർച്ച് 14-ന് വൈകിട്ട് 6:50 PM സൂര്യൻ മീനം രാശിയിലേക്ക് രാശി മാറുന്നു. മീനമാസം മുഴുവൻ മീനം രാശിയിലായിരിക്കും സൂര്യൻ നിൽക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം മേടം രാശി. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും സൂര്യൻ ഇവിടെ പ്രതികൂലമായിട്ട് മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ മാർച്ച് 29-ന് ശനി പ്രതികൂലമായിട്ട് മാറും. അപ്പോൾ മാർച്ച് 29-ന് മുമ്പായിട്ട് ഈ മേടം രാശിക്കാർ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റവും അനുകൂലമായ ഈ സമയകാലങ്ങളിൽ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. ഇവർക്ക് സൂര്യനും സർപ്പവും 12-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി കഴിവതും ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. എങ്കിലും ശനി, വ്യാഴം, ചൊവ്വ ഇവ മൂന്നും ഇപ്പോൾ ഇവർക്ക് അനുകൂലമാണ്. 6 ഗ്രഹങ്ങൾ പൊതുവെ ഈ ദിവസങ്ങളിൽ അനുകൂലമാണ്. അപ്പോൾ ഗുണാധിക്യമാണ് കാണുന്നത്. ശയനസുഖം, ഭക്ഷണസുഖം, അതുപോലെ തന്നെ ദൈവാധീനം, അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകൾ, സർവകാര്യ വിജയം, പൊതു രംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ച, ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ്, നിയമകാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അവയൊക്കെ പരിഹരിക്കാൻ പറ്റും. ചുരുക്കത്തിൽ മേടം രാശിക്ക് ഗുണാധിക്യമാണ് ഈ 14, 15, 16 തീയതികൾ. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്കും ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് ഇപ്പോൾ സൂര്യൻ കൂടുതൽ അനുകൂലമായ ഭാവത്തിലേക്ക് വന്നു, 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത്. അപ്പോൾ രവി ബുധയോഗം അഥവാ ബുധാദിത്യ യോഗം രൂപീകരിച്ച് സൂര്യനും ബുധനും കൂടി ഇവർക്ക് പ്രധാനമായിട്ടും തൊഴിൽ നേട്ടം, പിതൃഗുണം, സന്താന ഗുണം, അതുമാത്രമല്ല കർമ്മഭാവത്തിൽ ശനി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് അതും അനുകൂലമായിട്ട് കരുതാം. അപ്പോൾ തൊഴിൽ ഭാഗ്യമാണ് ഇവർക്ക് പ്രധാനമായിട്ടും ഞങ്ങൾ പ്രവചിക്കുന്നത്. അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും, പരീക്ഷ ഇന്റർവ്യൂവിലൊക്കെ വിജയം ഉണ്ടാവും. സാങ്കേതിക രംഗത്ത് വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ ഇവർക്ക് കഴിയും. അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് സൂര്യൻ അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. കർമ്മഭാവത്തിൽ സൂര്യൻ അനുകൂലമായിട്ട് ബുധാദിത്യ യോഗത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യനും ബുധനും ഇവർക്ക് വളരെയധികം അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ തൊഴിൽ നേട്ടം, സന്താന ഗുണം, പിതൃഗുണം ഇവയൊക്കെ അനുഭവത്തിൽ വരും. എങ്കിലും പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഞങ്ങൾ ഫലം പറയുന്നത്. കാരണം ചൊവ്വയും വ്യാഴവും പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. ചൊവ്വ ജന്മത്തിലും വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് വ്യാഴവും നിൽക്കുന്നു. അപ്പോൾ ഇത് രണ്ടും പ്രതികൂലങ്ങളാണ്. എങ്കിലും പൊതുവെ ഇവർക്ക് 5 ഗ്രഹങ്ങളോളം ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നതിനാൽ ദോഷാധിക്യം ഞങ്ങൾ പറയുന്നില്ല, ഗുണദോഷ സമ്മിശ്രമായിട്ട് പറയുന്നു. ഇവർക്ക് പ്രധാനമായിട്ടും ഞങ്ങൾ പറയുന്നത് തൊഴിൽ ലാഭം ഈ മീനമാസം മുഴുവൻ ഉണ്ടാവും. എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. എന്നാൽ തന്നെ പൊതുവെ മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഈ ദിവസങ്ങളിലെ ഫലം ഞങ്ങൾ പറയുന്നു. അടുത്തത് കർക്കിടകം രാശി. പുണർതം അവസാന പാദം പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്. എങ്കിലും ശനിയും ചൊവ്വയും ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും ഇവിടെ ശനി സ്വക്ഷേത്ര ബലവാനായതുകൊണ്ട് ആ ശനിദോഷം കുറഞ്ഞിരിക്കും. എങ്കിലും ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു, അത് ദോഷകരമാണ്. എങ്കിലും 5 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. 2 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും നിൽക്കുന്നു. അപ്പോൾ പൊതുവെ ഇവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർക്ക് ദൈവാധീനം ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ ദോഷാധിക്യം ഉള്ളത് അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും, ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ കർക്കിടകം രാശിക്ക് 5 ഗ്രഹങ്ങളുടെ ഡയറക്റ്റ് സപ്പോർട്ടോടുകൂടി ഇവർക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. ഇനി ചിങ്ങം രാശി. മകം പൂര ഉത്രം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും സൂര്യനും സർപ്പവും ഇപ്പോൾ പ്രതികൂലമായിട്ട് വന്നിരിക്കുകയാണ്. അഷ്ടമത്തിലാണ് സൂര്യനും രാഹു നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് തൊഴിൽ രംഗങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഇവർക്ക് ചൊവ്വ അനുകൂലമായിട്ട് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ ഇവർക്ക് മറികടക്കാൻ പറ്റും. പൊതുവെ ഇവർക്ക് ബുധൻ, ശുക്രൻ, ചൊവ്വ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. സൂര്യനും രാഹുവും പ്രതികൂലം. ബാക്കി 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. അപ്പോൾ പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം ഞങ്ങൾ പറയുന്നു. ഒരു പരിധിവരെ ഇവർക്ക് ധനവരവുണ്ടാവും, വിവിധ സ്രോതസ്സിൽ നിന്നും ബന്ധങ്ങളൊക്കെ ഊഷ്മളമാവും. പൊതുവെ ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും സൂര്യനിപ്പോൾ അനുകൂലമല്ലാതായി മാറിയിരിക്കുകയാണ്. ഏഴാം ഭാവത്തിൽ സൂര്യൻ ഇവർക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല, കൊടുക്കില്ല. എങ്കിലും ശനി, വ്യാഴം, ചൊവ്വ ഇവ അനുകൂലമായതിനാൽ ഇവർക്ക് പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാവും. ശനി, വ്യാഴം, ചൊവ്വ ഇവ മൂന്നും ഒരുമിച്ച് ഇവർക്ക് അനുകൂലമായതിനാൽ പൊതുവെ ഇവർക്ക് ഒരു മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും ഒരു വിജയസാധ്യത, ഇവർ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഗുണാധിക്യം എന്ന് തന്നെ പറയാം. എങ്കിലും 4 ഗ്രഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നത്. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചന്ദ്രൻ ഇവിടെ അനുകൂലമല്ല. എങ്കിലും 5 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ പ്രധാനം സൂര്യൻ ഇപ്പോൾ മീനം മാസം മുഴുവൻ അനുകൂലമായിട്ട് ആറാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രധാനമായിട്ടും. പിന്നെ ശനി അഞ്ചാം ഭാവത്തിൽ അത്ര വലിയ നേട്ടങ്ങളൊന്നും കൊടുക്കില്ലെങ്കിലും സ്വക്ഷേത്രപരമായ ശനി ആയതുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ഊഹക്കച്ചവടങ്ങളിൽ സാധ്യത നിലനിൽക്കുകയാണ്. ഇവർക്ക് പൊതുവെ വ്യാഴം ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങളും പ്രതികൂലം അല്ലാതെ നിൽക്കുകയാണ്. അനുകൂലമോ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് എല്ലാ ഗ്രഹങ്ങളും തരുന്നത്. അപ്പോൾ വ്യാഴം പോലും ശുഭഗ്രഹമായതുകൊണ്ട് അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവർക്ക് വലിയ നേട്ടങ്ങളൊന്നും കൊടുക്കില്ലെങ്കിലും വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കില്ല. എങ്കിലും ധനപരമുണ്ടാവും. കാരണം ഇവരുടെ ധനസ്ഥാനത്തേക്ക് രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ ധനപരമൊക്കെ ഉണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും തുലാം രാശിക്ക് മാർച്ച് 29 തൊട്ട് ശനി അനുകൂലമായിട്ട് മാറുന്നതിൻ്റെ ഒരു പ്രതിഫലനങ്ങൾ ഇപ്പോഴേ കണ്ടു തുടങ്ങും. അത് പല തുലാം രാശിക്കാരെയും ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന അതുകൊണ്ട് എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഈ തുലാം രാശിക്കാർക്ക് നല്ല കാലം തുടങ്ങിക്കഴിഞ്ഞു. അവർ നല്ല കാലഘട്ടത്തിലേക്ക് അവർ കടന്നു കഴിഞ്ഞു. ഓക്കെ, ഇനി അത് ഒഫീഷ്യലായിട്ട് മാർച്ച് 29 മുതൽ വരുമെന്നേ ഉള്ളൂ. എങ്കിലും അൺഒഫീഷ്യലായിട്ട് അനൗദ്യോഗികമായിട്ട് ആ നല്ല കാലത്തിലേക്ക് ഇവർ കടന്നു കഴിഞ്ഞു. ഓക്കെ, തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി പൊതുവെ ഇവർക്ക് കുറേ കാലം വലിയൊരു കാലഘട്ടം തന്നെ ഇവർക്ക് അനുകൂലമായിട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ തുലാം രാശിക്ക് ഗുണാധിക്യമാണ്. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചൊവ്വ ഇവർക്ക് പ്രതികൂലമാണ്. അപ്പോൾ ഇവർക്ക് ചൊവ്വ ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങൾ, അതിൽ 5 ഗ്രഹങ്ങൾ ഗുണാധിക്യമായിട്ട് കാണുന്നു, അനുകൂലമായിട്ട് വരുന്നു. അതിൽ പ്രധാനം വ്യാഴമാണ്. വ്യാഴം 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടങ്ങളുണ്ടാവും. ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ശയനസുഖം, ഭക്ഷണസുഖം, അതുപോലെ തന്നെ സർവവിധ സൗഭാഗ്യം വലിയൊരു അളവ് വരെ ഇവർക്ക് ലഭിക്കും. വൃശ്ചികം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് വ്യാഴം 6-ാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഓക്കെയാണെന്ന് പറയാം. എങ്കിലും 4 ഗ്രഹങ്ങൾ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നത്. ശനി ഇവർക്ക് പ്രധാനമായിട്ടും മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അതും കുംഭം രാശിയിൽ സ്വക്ഷേത്രപരമായിട്ട് നിൽക്കുന്ന ശനി ആയതുകൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. സർവകാര്യ വിജയം ഒരു പരിധി വരെ ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ പറയുന്നത്. ബുധനും ശുക്രനും ഒരുമിച്ച് അനുകൂലമായതിനാൽ ഒരു പരിധി വരെ ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാവും. പൊതുവെ ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്ന ദിവസങ്ങളാണ്. ഇനി മകരം രാശി, ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ തന്നെ ഇപ്പോൾ സൂര്യനും കൂടി അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ് മൂന്നാം ഭാവത്തിൽ. അപ്പോൾ ഇവർക്ക് തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. ചൊവ്വ അനുകൂലമായതിനാൽ ഇവർക്ക് വാഹന ലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ്. നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ പ്രണയബന്ധങ്ങൾ ഊഷ്മളമാവും. ദാമ്പത്യ സുഖം, വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടം. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം, അതുപോലെ തന്നെ ബന്ധങ്ങൾ പൊതുവെ സുദൃഢമാവും. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ബുധനും ശുക്രനും മാത്രമാണ് ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്. പ്രതികൂലമായിട്ട് ശനി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രനും ശിഖിയും അഷ്ടമത്തിലുമാണ്. അവയൊഴിച്ചാൽ ബാക്കി ഏകദേശം 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും ഇവർക്ക് ഉയർച്ച നേടാൻ ഒരു പരിധിവരെ ഇവർക്ക് പറ്റും. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് കുംഭം രാശിക്ക്. ഇനി മീനം രാശി. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെന്ന് പറയാൻ പറ്റില്ല, അല്പം ദോഷാധിക്യം കാണുന്നു. കാര്യം സൂര്യൻ, സർപ്പം, ചൊവ്വ, ശനി ഇവ 4 പാപഗ്രഹങ്ങൾ ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പൊതുവെ ശുക്രനും ചന്ദ്രനും മാത്രം അനുകൂലമായിട്ടും വലിയ നേട്ടം വരില്ല. ഇവർ തീർച്ചയായിട്ടും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ചാൽ ഈ അല്പം ദോഷാധിക്യമുള്ളത് മറികടക്കാൻ പറ്റും. ഇനി നമുക്ക് ഭാഗ്യ നമ്പറുകൾ നോക്കാം. 14/3/2025 8 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 5, 4, 1, 2, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 15/3/2025 9 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 6, 5, 1, 2, 3 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 16/3/2025 1 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 7, 6, 2, 3, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 14-ാം തീയതി രാവിലെ 4:56 AM മുതൽ രാവിലെ 5:44 AM വരെയാണ് 14-ാം തീയതി ബ്രഹ്മമുഹൂർത്തം. 15-ാം തീയതി രാവിലെ 4:55 AM മുതൽ 5:43 AM വരെയാണ് 15-ാം തീയതി ബ്രഹ്മമുഹൂർത്തം. 16-ാം തീയതി 4:55 AM മുതൽ രാവിലെ 5:42 AM വരെയാണ് 16-ാം തീയതി ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 14-ാം തീയതി ഉച്ചയ്ക്ക് 12:07 PM മുതൽ ഉച്ചയ്ക്ക് 12:55 PM വരെ അഭിജിത്ത് മുഹൂർത്തമാണ് 14-ാം തീയതി. 15-ാം തീയതി ഉച്ചയ്ക്ക് 12:07 മുതൽ ഉച്ചയ്ക്ക് 12:54 PM വരെയാണ് 15-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. 16-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 6 മിനിറ്റ് PM മുതൽ 12:54 PM വരെയാണ് 16-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം 14-ാം തീയതി രാവിലെ 11 മണി 1 മിനിറ്റ് AM മുതൽ ഉച്ചയ്ക്ക് 12 മണി 31 മിനിറ്റ് PM വരെയാണ് 14-ാം തീയതി രാഹുകാലം. 15-ാം തീയതി 9:31 AM മുതൽ 11 മണി 1 മിനിറ്റ് AM വരെയാണ് 15-ാം തീയതി രാഹുകാലം. 16-ാം തീയതി വൈകിട്ട് 4:59 PM മുതൽ വൈകിട്ട് 6:29 PM വരെയാണ് രാഹുകാലം 16-ാം തീയതി. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 14-ാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ്, 15-ാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല, 16-ാം തീയതി ഞായറാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനമുണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.